Additional chief secretary doctor A ജയതിലകിനെ അവഹേളിച്ചതിന് സസ്പെൻഷനിലായ ഐഎഎസ് ഉദ്യോഗസ്ഥൻ n Prashanth chief secretary Sarada Muraleedharan അയച്ച വക്കീൽ നോട്ടീസിൽ സർക്കാർ നിയമോപദേശം തേടും. സർക്കാരിന്റെ തീരുമാനത്തിന് ശേഷമേ ഈ അസാധാരണ വക്കീൽ നോട്ടീസിൽ chief secretary തീരുമാനമെടുക്കൂ. ആദ്യമായാണ് ഒരു ഐഎഎസ് ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിക്കും മറ്റ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നത്. ഐഎഎസ് തലപ്പത്തെ ചേരിപ്പോരിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നുറപ്പിച്ച് സസ്പെൻഷനിലുള്ള കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി n Prashanth വിശദീകരിക്കുകയാണ് ഈ നടപടിയിലൂടെ. തനിക്കെതിരെ ജയതിലകും പട്ടികജാതി വർഗ വകുപ്പിന്റെ ഉന്നതി പദ്ധതിയിലെ മുൻ സിഇഒ ഗോപാലകൃഷ്ണനും നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്നാണ് ചീഫ് സെക്രട്ടറിക്കെതിരെയുള്ള പ്രശാന്തിന്റെ ആരോപണം. ജയതിലകിനെയും കെ ഗോപാലകൃഷ്ണനെയും എതിർകക്ഷികളാക്കി. ജയതിലകും ഗോപാലകൃഷ്ണനും ഗൂഢാലോചന നടത്തി വ്യാജരേഖകൾ ഉണ്ടാക്കിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് പ്രശാന്തിന്റെ പ്രധാന ആരോപണം. ആരോപണ വിധേയർ മാപ്പ് പറയണം, ഇവർക്കെതിരെ അന്വേഷണം വേണം, എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണം എന്നിവയാണ് പ്രശാന്തിന്റെ ആവശ്യങ്ങൾ. ജയതിലകിന്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച മാതൃഭൂമിയെയും എതിർകക്ഷിയാക്കിയിട്ടുണ്ട്. മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് സസ്പെൻഷനിലാണ് കെ ഗോപാലകൃഷ്ണൻ. പ്രശാന്ത് ഉന്നതിയിൽ ചുമതലയിലുണ്ടായിരുന്ന കാലത്തെ ഫയലുകൾ കാണാതായെന്നും ഹാജറിൽ കൃത്രിമം കാട്ടിയെന്നും ജയതിലക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ പേരിലാണ് പ്രശാന്ത് ജയതിലകിനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്യമായി അധിക്ഷേപിച്ചത്. കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നത് തടയാൻ ജയതിലകിനെയും ഗോപാലകൃഷ്ണനെയും ഉടൻ സസ്പെൻഡ് ചെയ്യണമെന്നും ഇവർ പരസ്യമായി മാപ്പ് പറയണമെന്നും വിശദമായ അന്വേഷണം വേണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. ഈ നോട്ടീസിനോട് അനുകൂലമായി സർക്കാർ പ്രതികരിക്കില്ല. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടം ഉറപ്പാണ്. ജയതിലക് ഉൾപ്പെടെയുള്ളവർ സർക്കാർ രേഖകളിൽ തുടർച്ചയായി കൃത്രിമം കാട്ടിയെന്നും ഇക്കാര്യം ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിട്ട് നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും നോട്ടീസിൽ പറയുന്നു. മറുപടിയില്ലാത്ത പക്ഷം നിയമ പോരാട്ടമാണ് പ്രശാന്ത് ഉദ്ദേശിക്കുന്നതെന്നും വ്യക്തമാക്കി. അഭിഭാഷകനായ രാഹുൽ സുധീഷ് മുഖേനയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. രേഖകൾ ചമയ്ക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ, ഔദ്യോഗിക രേഖകളിൽ കൃത്രിമം കാണിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ ഗുരുതരമായ ക്രമക്കേടുകളാണ് നോട്ടീസിൽ ചുമത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ chief secretary മറുപടി നൽകാനും സാധ്യതയില്ല. ഉന്നതിയുടെ സ്ഥാപക സിഇഒ ആയിരുന്ന കാലത്ത് ഫയലുകൾ കാണാതായതും ഹാജർ ക്രമക്കേടുകളും ആരോപിച്ച് എ ജയതിലക് തയ്യാറാക്കിയ എക്സ്പാർട്ടെ അന്വേഷണ റിപ്പോർട്ട് പ്രശാന്തിനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് കത്തുകൾ അടിസ്ഥാനമാക്കിയാണ് ജയതിലക് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ കത്തുകൾ കെട്ടിച്ചമച്ചതാണെന്നും സർക്കാരിന്റെ ഇ ഓഫീസ് സംവിധാനത്തിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണെന്നും നോട്ടീസിൽ ആരോപിക്കുന്നു. വാട്സാപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ തെളിവ് നശിപ്പിച്ചതിനും അനാവശ്യ ഇടപെടൽ നടത്തിയതിനും ഗോപാലകൃഷ്ണനെതിരെ പോലീസ് ഡയറക്ടർ ജനറൽ നേരത്തെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പോലീസിൽ തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പരാതി നൽകിയതിന് ഗോപാലകൃഷ്ണനെതിരെ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും നോട്ടീസിൽ പറയുന്നു. 2024 നവംബർ 14-ന് ചീഫ് സെക്രട്ടറിയെ ഈ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഔപചാരികമായി അറിയിച്ചെങ്കിലും സർക്കാർ രേഖകളിൽ കുറ്റവാളികൾ തുടർച്ചയായി കൃത്രിമം കാണിക്കുന്നത് അനുവദിച്ചുകൊണ്ട് നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രശാന്ത് ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ജയതിലകിനെതിരെ മറ്റു നിരവധി കീഴുദ്യോഗസ്ഥന്മാരും സമാനമായ ആരോപണവുമായി രംഗത്തെത്തിയതായും നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.